ഉം, സഹിക്കൂല. നിനക്കൊരു കുട എടുത്തൂടായിരുന്നോ?
നിനക്കെടുത്തൂടെന്നോ?
അതിന് ഈ സമയത്ത് ഇപ്പൊ 3 മണിയായാലും ഈ സമയത്തുള്ള വെയിൽ കൊണ്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ.
എടാ, 3 മണിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുവരെ വെയില് താഴ്ന്നില്ലല്ലോ. ചൂടിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവല്ലേ ഇന്ന്.
അപ്പൊ നമ്മൾ ഈ വെയിലത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടല്ലേ?
ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താന്ന് നോക്കാം.
നോക്കാം.
സംസ്ഥാനത്ത് ചൂട് ദിവസേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ മുൻകരുതൽ സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. ചൂട് കൊണ്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സ്വയം പ്രതിരോധം വളരെ പ്രധാനമാണ്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നേരിട്ട് വെയിലേൽക്കുന്ന ജോലി ചെയ്യുന്നവർ ജോലി സമയം ക്രമീകരിക്കണം. ശരീരത്തിലെ ജലനഷ്ടത്തിലൂടെ നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ് പ്രധാന പ്രതിരോധ മാർഗം. തുടർച്ചയായി വെയിലേറ്റാൽ സൂര്യാഘാതമോ സൂര്യാതാപമോ ഉണ്ടാകാൻ ഇടയുണ്ട്. വളരെ ഉയർന്ന ശരീര താപനില, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വറ്റിവരണ്ട ചുവന്ന ചർമ്മം, ശക്തമായ തലവേദന, തലകറക്കം, ഓക്കാനം, ബോധക്ഷയം, കഠിനമായ ക്ഷീണം എന്നിവ തോന്നിയാൽ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവർ തണലിൽ വിശ്രമിച്ച് ധാരാളം വെള്ളം കുടിക്കണം. കട്ടികൂടിയ വസ്ത്രങ്ങൾ മാറ്റുക. തണുത്ത വെള്ളം കൊണ്ട് ദേഹം തുടയ്ക്കുക. കാറ്റുകൊള്ളുക. ഫാനോ എസിയോ ഉപയോഗിക്കുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയത്ത് കൂടുതൽ നേരം വെയിലേൽക്കരുത്. അയഞ്ഞ അല്ലെങ്കിൽ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. യാത്രാവേളയിൽ ഒരു കുപ്പി വെള്ളം കരുതുന്നത് നല്ലതാണ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുക. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നൽകണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോര്, നാരങ്ങ വെള്ളം എന്നിവ ധാരാളമായി കുടിക്കുക. വെള്ളം ധാരാളം അടങ്ങിയിട്ടുള്ള തണ്ണിമത്തൻ, ഓറഞ്ച് മുതലായ പഴങ്ങളും പച്ചക്കറി സാലഡുകളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കരുത്.
പരമാവധി ഉച്ച സമയങ്ങളിലെ വെയിലേൽക്കാതെ ശ്രദ്ധിക്കുക. എന്റെ ആരോഗ്യം എന്റെ കൈകളിലാണെന്ന് മറക്കരുത്. മേൽപ്പറഞ്ഞ മുൻകരുതലുകൾ കൃത്യമായി സ്വീകരിക്കുകയാണെങ്കിൽ ചൂട് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ തടയാം. എല്ലാവരും ശ്രദ്ധിക്കണേ. ട്രൂവിഷൻ ന്യൂസിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ.